ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇത്രയും ദിവസമായിട്ട് കുറെ യോഗാസനാസ് ഒക്കെയാണ് നമ്മൾ ഓരോ എപ്പിസോഡായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷോർട്ട് വീഡിയോസും യോഗാസനാസിന്റെ കുറച്ച് വീഡിയോസ്, അതുപോലെ തന്നെ എക്സസൈസ് കാര്യങ്ങൾ അതൊക്കെ എല്ലാവരും കാണുകയും ചെയ്യുകയും ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പം കാണുന്നവരൊക്കെ ഇതൊക്കെ പഠിച്ചു വെക്കുക. നമുക്ക് ഈ മാസം ഇരുപത്തഞ്ച് മുതൽ നമുക്ക് വീഡിയോസ് ഒക്കെ അയച്ചു തുടങ്ങേണ്ടതാണ്. അപ്പം നമുക്ക് ഇന്ന് ചെയ്യാൻ വേണ്ടി ഞാൻ പോകുന്നത് ഒരു മെഡിറ്റേഷനാണ്. അതായത് നമ്മൾ യോഗയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ മെഡിറ്റേഷൻ, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണോ ഫ്രീ ആവുന്നത് ആ ഒരു ടൈമിൽ നമുക്ക് ഇരുന്നിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മെഡിറ്റേഷനാണ് നമ്മൾ, അതായത് ധ്യാനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മനസ്സിനെയൊക്കെ നമുക്കൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടി പറ്റുന്നതാണ് ധ്യാനം. അതായത് യോഗയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ഈ ഒരു ധ്യാനാവസ്ഥയിലേക്ക് നമ്മൾ എത്തുക എന്നതാണ്. അതിനാണ് നമ്മൾ ഈ ആസനാസ് ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിലെ ടെൻഷൻസ്, പിരിമുറുക്കം, അതുപോലെ തന്നെ എന്തെങ്കിലും പല പല കാര്യങ്ങൾ, ചിന്തകൾ, ഇതിനെയൊക്കെ നമുക്ക് പുറത്തേക്ക് കളയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ മെഡിറ്റേഷന് നല്ലപോലെ നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ ആദ്യം ചെറിയ ചെറിയ രീതിയിലാണ് നമ്മൾ മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യേണ്ടത്. ഇതിന് മുന്നേ ഒരു മെഡിറ്റേഷന്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് കണ്ടു നോക്കുക. ഇത് നമ്മൾ ഒരുമിച്ചാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ കുറച്ച് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വേഗം ഇതിലേക്ക് പോകാം. വേറൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു വീഡിയോ എടുത്തിട്ട് പോകണം. അപ്പം നമുക്ക് നമുക്ക് ഒരുമിച്ച് ഇപ്പൊ രാവിലെയാണ്, നേരെ വെളുത്ത് വരുന്നതാണ്. അപ്പം ഈ സമയത്ത് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യാൻ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പം നമുക്ക് നേരെ മെഡിറ്റേഷനിലേക്ക് പോകാം. അപ്പൊ നിങ്ങൾക്ക് സുഖപ്രദമായ രീതിയിലേക്ക് ഇരിക്കാം, അല്ലെങ്കിൽ ചമ്രം പടിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ അർദ്ധസിദ്ധാസനത്തിലിരിക്കാം, അല്ലെങ്കിൽ പത്മാസനത്തിലിരിക്കാം, എങ്ങനെ വേണേലും. അല്ലെങ്കിൽ കസാരയിൽ കൈകൾ രണ്ടും തുറന്നു വെച്ച് ചാരിയിരിക്കാം, കുഷൻ ബേക്കിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചാരിയിരിക്കാം. എങ്ങനെയാണോ നിങ്ങൾക്ക് സുഖപ്രദമായ രീതിയിലാണ് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കേണ്ടത്. മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യ കാലങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ കണ്ണ് കുറച്ചു നേരം അടച്ചിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ വരും. അതുപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ചിന്തകൾ ചിന്തകൾ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആ നമ്മൾ ഈ പ്രസന്റ് മൊമെന്റിൽ ഈ പ്രസന്റ് മൊമെന്റിൽ മാത്രമേ നമുക്ക് സന്തോഷം എന്ന് പറയുന്ന കാര്യമുള്ളൂ. അതിനെക്കുറിച്ചൊക്കെ പറയണമെങ്കിൽ ഒരു എപ്പിസോഡിൽ ഞാൻ ഡീപ്പ് ഡീപ്പായിട്ട് ഞാൻ പറയാം. അപ്പൊ നമുക്ക് മെഡിറ്റേഷൻ, അങ്ങനെ ചിന്തകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആ ഇങ്ങനെ അതിലെന്ത് ചിന്തകൾ വന്നാലും അതിനൊന്നും തടയില്ല, അതിങ്ങനെ വന്നുകയും പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കട്ടെ. അങ്ങനെ ചിന്തകൾ വന്നും പോവും ഒക്കെ. എന്നാ നമ്മൾ എങ്ങനെയായിട്ടും വെറുതെ കണ്ണുകൾ അടച്ച് സുഖപ്രദമായ രീതിയിൽ ഇരുന്നാൽ മാത്രം മതി. എന്ത് തന്നെ സംഭവിച്ചാലും നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കുക. അപ്പൊ നമ്മൾ കണ്ണടച്ചിരിക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നേരെ പോവാം, ധ്യാനത്തിലേക്ക് പോകാം. നമുക്ക് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ധ്യാനം. അപ്പൊ ആദ്യം നമ്മൾ കൈകൾ രണ്ടും മടിയിൽ ഇങ്ങനെ തുറന്നു നോക്കും. അതിനുശേഷം അതിൽ വോയിസിൽ പറയും, ശ്വാസം എടുത്ത് കൈകൾ രണ്ടും മുഷ്ടിയാക്കി പിടിക്കാൻ വേണ്ടി പറയും. എന്നിട്ട് ശ്വാസം വായിൽ കൂടെ വിട്ട് കൈകൾ രണ്ടും തുറക്കാൻ വേണ്ടി പറയും. അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ അതിനു മുന്നേ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ ബ്രീത്ത് എടുക്കുന്നു, ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. കൈകൾ രണ്ടും മുഷ്ടിയാക്കി പിടിക്കുന്നു. ഇത് ശ്വാസം വായിക്കൂടെ പുറത്തേക്ക് വിടാൻ വേണ്ടി പറയുമ്പോൾ അപ്പൊ എന്ത് ചെയ്യും? കൈകൾ രണ്ടും തുറക്കുന്നു. ഒരിക്കൽ കൂടി ചെയ്യാം. വാ തുറക്കുന്നു, കൈകൾ രണ്ടും തുറന്ന് ഇങ്ങനെ മടിയിൽ വെക്കുന്നു. ഇത് രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പറയും. മെഡിറ്റേഷന് മുന്നേ ഞാൻ കാണിച്ചു തന്നെ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ഡൗട്ട് വരില്ല. അത് നമുക്ക് നേരെ മെഡിറ്റേഷനിലേക്ക് പോകാം. നമ്മൾ ഒരുമിച്ച് ചെയ്തു. ഓക്കെ, അപ്പം എല്ലാവരും റെഡി ആയിട്ടിരിക്കുക.
നട്ടെല്ല് നിവർത്തി വെച്ച് ശരീരം വിശ്രമിച്ചുകൊണ്ട് നമുക്ക് സുഖകരമായിരിക്കാം. കണ്ണുകൾ അടച്ചു വെക്കൂ. ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കൂ. ശ്വാസം ഉള്ളിൽ പിടിക്കുക. കൈമുഷ്ടികൾ ചുരുട്ടി പിടിക്കുക. വായിലൂടെ ശ്വാസം പുറത്തു വിട്ടുകൊണ്ട് കൈകൾ തുറന്ന് വിശ്രമിക്കൂ. ഒരിക്കൽ കൂടി ചെയ്യാം. ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കൂ. ശ്വാസം ഉള്ളിൽ പിടിക്കൂ. കൈമുഷ്ടികൾ ചുരുട്ടി പിടിക്കൂ. വായിലൂടെ ശ്വാസം പുറത്തു വിട്ടുകൊണ്ട് കൈകൾ തുറന്ന് വിശ്രമിക്കൂ. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ നമുക്ക് ഊർജം ലഭിക്കുന്നു. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾ വിശ്രമിക്കുന്നു. ഈ പ്രതിഭാസത്തെ നമുക്ക് അനുഭവിക്കാം. ഈ നിമിഷം ശ്വാസം മാത്രം, ശ്വാസമല്ലാതെ മറ്റൊന്നുമില്ല. ശ്വാസം ഉള്ളിലേക്കെടുക്കൂ. സാവകാശം പുറത്തുവിടൂ. ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും പോകുന്നതിൽ മാത്രം ശ്രദ്ധിക്കൂ. ഈ ശ്വാസത്തിന് നിങ്ങൾ നന്ദിയുള്ളവരാണ്. ശ്വാസമില്ലെങ്കിൽ ശരീരത്തിന് യാതൊരു വിലയുമില്ല. നിങ്ങളുടെ ശരീരത്തിലൂടെ അകത്തേക്കും പുറത്തേക്കും പോകുന്ന ശ്വാസത്തെ ആദരിക്കൂ. നിങ്ങളുടെ ശരീരത്തിന് ചുറ്റുമുള്ള വായുവിനെക്കുറിച്ച് ബോധമുള്ളവരാകൂ. അതേസമയം നിങ്ങളുടെ അകത്തേക്കും പുറത്തേക്കും പ്രവഹിക്കുന്ന ശ്വാസത്തെക്കുറിച്ച് ബോധമുള്ളവരാകൂ.
ഈ ഓടക്കുഴലിൽ നിന്ന് മനോഹരമായ ഒരു സംഗീതം പുറത്തു കൊണ്ടുവരാം. പ്രാണായാമം ഈ ഉപകരണത്തിന് ജീവിതത്തിന് ഒരുക്കുന്നതാണ്. ദീർഘശ്വാസമെടുക്കൂ, പുറത്തേക്ക് വിടൂ. വെള്ളത്തിലെ മത്സ്യത്തെ എന്ന പോലെയാണ് നമ്മൾ വായുവിൽ. ശരീരത്തിന് ചുറ്റുമുള്ള വായുവിനെ ബഹുമാനിക്കൂ. എന്തെല്ലാം ചിന്തകളാണോ മനസ്സിലേക്ക് വരുന്നത് അവയെല്ലാം വന്നുകൊള്ളട്ടെ. ഒരു ചിന്തയെയും തടുക്കേണ്ടതില്ല. നല്ല ചിന്തകളോ മോശമായ ചിന്തകളോ എന്ത് ചിന്തകളുമാവട്ടെ, അവയെല്ലാം വന്നുകൊള്ളട്ടെ. അവയെ ആശ്ലേഷിക്കൂ. എല്ലാ ശ്രമങ്ങളെയും ഉപേക്ഷിക്കൂ. തലയുടെ മുകൾ ഭാഗത്ത് ശ്രദ്ധ കൊണ്ടുവരൂ. നിങ്ങളുടെ തലയ്ക്ക് മുകളിലുള്ള വിശാലമായ ആകാശത്തെക്കുറിച്ച് ബോധമുള്ളവരാക്കൂ. ഓം എന്ന ശബ്ദം കൊണ്ട് ഈ അന്തരീക്ഷം നിറയട്ടെ. ഒരു ദീർഘശ്വാസമെടുക്കാം. ഓ ഓം എന്നാൽ ശാന്തി, ഉപാധികളില്ലാത്ത സ്നേഹം എന്നാണ് അർത്ഥം. ഒരിക്കൽ കൂടെ ദീർഘശ്വാസമെടുക്കാം. ഓ. ഒരിക്കൽ കൂടി ശ്വാസമെടുക്കാം. ഓ. വിശ്രമിക്കാം. നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും ഉപേക്ഷിക്കൂ.
ഈ നിമിഷം നിങ്ങൾ ഒന്നും അറിയാനോ ചെയ്യാനോ കാണാനോ താല്പര്യപ്പെടുന്നില്ല. വിശ്രമിക്കുക മാത്രം ചെയ്യൂ. ശരീരം വിശ്രമിക്കുമ്പോൾ മനസ്സ് വികസിതമാക്കുന്നു. മനസ്സ് വികസിക്കുമ്പോൾ ശരീരം വിശ്രമിക്കുന്നു. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക്, സാവകാശം പുറത്തേക്ക്. ഓം ശാന്തി ശാന്തി ശാന്തി. സാവകാശം നിങ്ങളിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ബോധമുള്ളവരായി നിങ്ങളുടേതായ സമയമെടുത്തുകൊണ്ട് നിങ്ങളുടെ മനോഹരമായ കണ്ണുകൾ തുറക്കാവുന്നതാണ്.